അമേരിക്ക പോലുള്ള രാജ്യങ്ങളാണെങ്കിലും റഷ്യ പോലുള്ള ഒരു രാജ്യമാണെങ്കിലും അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നൊരു മനോഭാവത്തോടു കൂടിയാണ് മറ്റ് രാജ്യങ്ങളുമായി ഇടപഴകുന്നത്. അത് ചൈനയ്ക്കും ഒരു എക്സാമ്പിൾ ആകുമോ, ചൈനയും അതുപോലെ ടൈവാൻ ഫോഴ്സ് ഉപയോഗിച്ച് പിടിച്ചെടുക്കുമോ എന്നെല്ലാം ഒരുപാട് പേര് സംശയം പറയുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ അന്താരാഷ്ട്ര ബന്ധങ്ങൾ എന്നും മാറി മറിയുന്ന ഒരു വിഷയമാണ്, അല്ലെങ്കിൽ ഒരു പ്രോസസ്സാണ്. നമ്മളൊരിക്കലും ഒരു പർട്ടിക്കുലർ സെറ്റ് ഓഫ് സർക്കംസ്റ്റാൻസസ് എന്നും നിലനിൽക്കും എന്ന് വിചാരിക്കരുത്. നമ്മൾക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഫോറിൻ പോളിസി ഡൈനാമിക് ആയിരിക്കണം, ഫ്ലെക്സിബിൾ ആയിരിക്കണം, പെട്ടെന്ന് പുതിയ സാഹചര്യത്തിന് അഡാപ്റ്റ് ചെയ്യാൻ സാധിക്കണം. നമ്മൾ നന്നായി ലോക സാഹചര്യങ്ങൾ പഠിച്ചുകൊണ്ട് ലോകത്തെ ട്രെൻഡ്സ് മനസ്സിലാക്കിക്കൊണ്ട് ഭാവിയിലെ സംഭവവികാസങ്ങൾക്ക് വേണ്ടി അതിൽ നമ്മൾ എങ്ങനെ പ്രതികരിക്കും എന്നതിന് വേണ്ട തയ്യാറെടുപ്പ് ഇപ്പം തന്നെ എടുക്കണം. അതിനോടൊപ്പം ഇന്ത്യയുടെ ശക്തി വളർത്തിയെടുക്കണം.